കഴിഞ്ഞ ഒരു മാസമായി കേരളക്കര ചർച്ച ചെയ്ത കണ്ണൂർ എഡിഎം നവീൻ ബാബുവിന്റെ മരണത്തിൽ പോലീസ് അന്വേഷണം എങ്ങുമെത്താതെ ഇഴഞ്ഞു നീങ്ങുന്നു. പി പി ദിവ്യയുടെ ജയിൽവാസവും രാജിയും ഒഴിച്ചാൽ എഡിഎമ്മിന്റെ മരണത്തിലേക്ക് നയിച്ച സാഹചര്യത്തിലെ പല കാര്യങ്ങളിലും ദുരൂഹത തുടരുകയാണ്. പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിൽ നവീൻ ബാബു ജീവനൊടുക്കിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും തുടക്കത്തിലുയർന്ന പല ചോദ്യങ്ങൾക്കും ഇപ്പോഴും ഉത്തരമില്ല. പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നപ്പോൾ കേസ് പ്രത്യേക അന്വേഷണ സംഘത്തെ ഏൽപ്പിച്ചെങ്കിലും ഈ അന്വേഷണവും യഥാർത്ഥ വിഷയത്തിലേക്ക് കടക്കാതെ വെണ്ണപ്പാളി പോലെ പുറമെ മാത്രമാണ് അന്വേഷണം നടക്കുന്നത്. എഡിഎമ്മിന്റെ കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘം പത്തനംതിട്ടയിൽ ചെന്നത് ഇന്നലെ മാത്രമാണ്. അതേസമയം എഡിഎമ്മിനെ തെറ്റുകാരനായി ചിത്രീകരിക്കും വിധമുള്ള വിവരങ്ങൾ പല കോണുകളിൽ നിന്നായി ഇടയ്ക്കിടെ പുറത്തുവരുന്നുണ്ട്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan നടത്തിയ ചില പ്രസംഗങ്ങളും അത്തരത്തിലുള്ളതാണ്. ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നതടക്കം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. മാത്രമല്ല, പി പി ദിവ്യ ഈ വിഷയത്തിലെടുത്ത അമിത താൽപര്യമാണ് ഇപ്പോഴും ചോദ്യമായി ഉയരുന്നത്. കൈക്കൂലി നൽകാൻ സ്വർണം പണയപ്പെടുത്തി എന്നാണ് പ്രശാന്ത് പറഞ്ഞത്. അങ്ങനെയൊരാൾക്ക് എങ്ങനെയാണ് പമ്പ് തുടങ്ങാൻ പണം എന്നതും കാതലായ ഒരു ചോദ്യമാണ്. പ്രശാന്തിന് പിന്നിലെ ബിനാമികളിലേക്ക് അന്വേഷണം തിരിഞ്ഞിട്ടുമില്ല. കൈക്കൂലി നൽകിയെന്ന് പി പി ദിവ്യയോട് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ പറഞ്ഞെന്നാണ് പ്രശാന്തിന്റെ മൊഴി. കൈക്കൂലിക്ക് വിജിലൻസിലാണ് പരാതി നൽകേണ്ടത്. എന്നിട്ടും എന്തിനായിരിക്കും മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ദിവ്യ പറഞ്ഞത്? പരാതിയിലെ പേരും ഒപ്പുമെല്ലാം പ്രശാന്തിന്റെ ഔദ്യോഗിക രേഖകളിലെ ഒപ്പിൽ നിന്നും വ്യത്യസ്തമാണെന്നതും വ്യക്തമായിട്ടും ഇതിന്റെ നിജസ്ഥിതി പുറത്തുകൊണ്ടുവരാൻ അന്വേഷണ സംഘം ശ്രമിക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിക്കാത്ത ഈ പരാതിയുടെ പേരിൽ വിജിലൻസ് എങ്ങനെ 14-ന് പ്രശാന്തിന്റെ മൊഴിയെടുത്തു? കൈക്കൂലി നൽകുന്നത് കുറ്റമാണെന്നിരിക്കെ പ്രശാന്തിനെതിരെ അന്വേഷണം ഇല്ലാത്തത് എന്തുകൊണ്ട്? എഡിഎമ്മിന്റെ ഇൻക്വസ്റ്റ് നടക്കുമ്പോൾ തുടക്കത്തിൽ പോലീസ് ജനപ്രതിനിധികളെ പോലും അകറ്റി നിർത്താത്തത് എന്തിന്? കളക്ടറുടെ മൊഴിയെടുക്കാൻ പോലീസ് ഒരാഴ്ച കാത്തുനിന്നത് എന്തിന്? എഡിഎമ്മിന്റെ കുടുംബത്തിന് നൽകിയ കത്തിലെ കാര്യങ്ങൾക്ക് വിരുദ്ധമായി എഡിഎമ്മിനെ സംശയത്തിന്റെ നിഴലിലാക്കുന്ന മൊഴി മുദ്രവച്ച കവറിൽ സ്റ്റേറ്റ്മെന്റായി നൽകാൻ കളക്ടറെ പ്രേരിപ്പിച്ചത് എന്തായിരിക്കും? എഡിഎം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല എന്നത് CCTV ദൃശ്യങ്ങളും മൊബൈൽ ടവർ ലൊക്കേഷനും തെളിവായുണ്ടായിട്ടും പ്ലാറ്റ്ഫോമിൽ ഇരുന്നുവെന്നും ട്രാക്കിലൂടെ നടന്നുവെന്നുമുള്ള കഥകൾ പോലീസ് ചില മാധ്യമങ്ങൾക്ക് നൽകിയതിന്റെ ലക്ഷ്യമെന്താണ്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ പോലീസിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലും വിശ്വാസം നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിലേക്ക് എഡിഎമ്മിന്റെ കുടുംബം എത്തിയത്. എഡിഎം നവീൻ ബാബുവിന് യാത്രയയപ്പ് ഒരുക്കിയതിൽ ഗൂഢാലോചന സംശയിച്ച് കുടുംബവും സജീവമായി രംഗത്തുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും സഹോദരൻ പ്രവീൺ ബാബുവുമാണ് ഗൂഢാലോചനയുണ്ട് എന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. മൊഴിയിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പത്തനംതിട്ട മലയാലപ്പുഴയിലെത്തി മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയെടുപ്പ് 1 മണിക്കൂർ 50 മിനിറ്റ് നീണ്ടു. രണ്ടാം തവണയാണ് അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി നവീൻ ബാബുവിന്റെ സംസ്കാരത്തിന് മുമ്പ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അന്ന് കുടുംബം മനോവിഷമത്തിലായത് കാരണം വിശദമായ മൊഴിയെടുപ്പ് നടന്നിരുന്നില്ല. നാടിനും വീടിനും പ്രിയങ്കരനായ നവീൻ ബാബുവിന്റെ അപ്രതീക്ഷിത വിയോഗം ഉൾക്കൊള്ളാനാകാതെ തളർന്നിരിക്കുന്ന കുടുംബത്തിന് ആശ്വാസമായി പ്രിയപ്പെട്ടവരുടെ സ്നേഹവാക്കുകൾ മാത്രം. കണ്ണൂർ ADM Naveen Babu വിട വാങ്ങിയിട്ട് ഒരു മാസമായി. ഒക്ടോബർ 15-ന് പുലർച്ചെയാണ് നവീൻ ബാബുവിനെ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് നടന്ന യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തനിക്കെതിരെ ഉന്നയിച്ച വേദനിപ്പിക്കുന്ന പരാമർശങ്ങളും ആരോപണങ്ങളും അദ്ദേഹത്തെ തളർത്തിയിരുന്നു. അന്ന് രാത്രി പത്തനംതിട്ടയ്ക്ക് വരാനിരുന്ന നവീൻ ബാബു ട്രെയിൻ കയറിയിരുന്നില്ല. അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാൻ അതിരാവിലെ തന്നെ ഭാര്യ മഞ്ജുഷയും മക്കളും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരുന്നു. എന്നാൽ മലബാർ എക്സ്പ്രസ് വന്നുപോയിട്ടും നവീനെ കാണാതായതോടെ മഞ്ജുഷ സുഹൃത്തുക്കളെ വിവരമറിയിക്കുകയും അവർ നടത്തിയ അന്വേഷണത്തിൽ മരണവിവരം പുറത്തുവരികയും ചെയ്തു.
News desk, Mahithabhumi.